നമസ്കാരം ഞാൻ തനിമ എക്സ്ക്ലൂസീവ് ൽ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് ചെയർമാനും വേങ്കൂർ വാർഡ് മെമ്പറുമായ ആശാചന്ദ്രന് മലയൻകീഴ് പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒ ആയ സി ഐ മോശമായി പെരുമാറിയതായി പരാതി വ്യക്തിപരമായ ഒരു പരാതി നൽകാൻ എത്തിയ വാർഡ് മെമ്പറെ സി ഐ വനിത എന്ന പരിഗണന പോലും നൽകാതെ അധിക്ഷേപിച്ചു പരാതി സ്വീകരിക്കാൻ കൂട്ടാക്കിയതുമില്ല ഇതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കുന്നുവിള സുധീഷ് ഉദ്ഘാടനം ചെയ്തു ബി ജെ പി സംസ്ഥാന ജില്ലാ മണ്ഡലം ഏരിയ നേതാക്കൾ നേതൃത്വം നൽകി എന്നിട്ട് ഇവിടുന്ന് തന്നെ ഒരു പേപ്പർ വാങ്ങിച്ച് പരാതി എഴുതി കൊണ്ടുവന്ന് സി എ നാല് മണിയായിക്കോട്ടെ ഈ രയിൽ പരാതി കൊണ്ടുവന്ന് കൊടുക്കാൻ പോയത് അദ്ദേഹം ഒരു അതായത് ഞാൻ വന്ന പറഞ്ഞത് ഞാൻ വിളവുരുത്ത പഞ്ചായത്തിലെ മെമ്പർ ആണെങ്കിൽ മെമ്പറാണ് എന്നുള്ള കാര്യം മാത്രം പറഞ്ഞത് എന്നിട്ട് അതിൽ ഒരു തിരിച്ചൊരു അല്ലെങ്കിൽ ആ മെമ്പറെ എന്താണ് എന്നുള്ളൊരു കാര്യം പോലും ചോദിക്കാതെ ആ പരാതി പോലും എന്താണെന്ന് പോലും നോക്കുന്നില്ല നോക്കാതെ വേറെ എന്താണ് പ്രശ്നം ഈ പൈസയുടെ കാര്യമൊന്നും ഇവിടെ ഒന്നും പരിഹരിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഇവർ കയ്യിൽ വാങ്ങിക്കുന്നതല്ല അവരുടെ നമ്പറുണ്ടോ എന്ന് ചോദിച്ചു നമ്പർ ഞാൻ എഴുതി കൊടുത്തു എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊന്നും ഒരു അനുകൂലമായ ഒരിതല്ല വാങ്ങിക്കുന്നത് അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു സാറാ സാറേ ഇതുപോലെയാണ് ഈ പൈസ കിട്ടാതെ വരുമ്പോഴെല്ലോ സാറ് ഓരോരുത്തരും ഓരോ കഴിവുകൾ ചെയ്യുന്നത് അതാണ് ഞാൻ ആ അവരെടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞു ആര് ആരുടെ എന്താണ് എന്ന് ചോദിച്ചു ഇന്നലെ സാറേ ഇന്നലെ സംഭവിച്ചില്ലേ അതാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എന്ത് കാര്യം ഏത് കാര്യം എന്നുള്ളതാണ് ചോദിച്ചത് എന്നിട്ട് ഞാൻ ചോദിച്ചു കാര്യങ്ങളാണ് അത് അനിലേട്ടൻ്റെ കാര്യം അത് പറയുന്നത് അനില ഏതനിലും എന്തനിലും എന്നുള്ള രീതിയിൽ അതായത് ഞാൻ എൻ്റെ കയ്യിൽ രാഖി എത്തിക്കുന്നത് കൊണ്ടാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ ഞാനൊരു ബി ജെ പി കാര്യായതുകൊണ്ടാണോ എന്ന് പറയില്ല ഇപ്പോൾ സാധാരണ അതായത് ഞങ്ങളെപ്പോലും ഒരു ജനപ്രതിനിധികൾക്ക് ഇത്തരത്തിലാണ് അനുഭവമെങ്കിലൊരു സാധാരണക്കാർക്ക് എന്തായിരിക്കും ഈ ഇവിടെ നിന്നുള്ള ഒരു അനുഭവം കിട്ടുന്നത് എന്നിട്ട് സാറെ പരാതി തന്നെ ഞാൻ ചോദിച്ചത് സാറേ ഇതിൽ എന്താണ് നടപടി അത് വേണമെങ്കിൽ മോളിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു അപ്പം ഈ ഒരു ഒരു പരാതി പോലും ഈ മലയിൻറ്റി സ്റ്റാച്ചു സെറ്റേക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല മുകളിലോട്ട് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ എന്തായിരിക്കും സാറേ പക്ഷേ ആ പരാതി അത് കഴിഞ്ഞതിന് ശേഷം എസ് ഐ വന്നതിന് ശേഷമാണ് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു തീരുമാനം തീരുമാനമെടുത്തത് ബാക്കി പോലീസുകാരെ നല്ല രീതിയിൽ തന്നെയാണ് തവയെടുക്കുന്നത് എസ് സി ഐക്ക് എന്താണ് നമ്മളോടൊരു ഉദ്ദേശം എന്നുള്ളത് അറിഞ്ഞുണ്ടോ ആ പരാതി എന്തെന്നുള്ളത് ചോദിക്കാനുള്ള ഒരു മര്യാദ പോലും ജനപ്രതിനിധിയാണെന്നുള്ളത് പറഞ്ഞു ആദ്യം ഞാൻ അതാണ് പഞ്ചായത്തിലെ കമ്മിറ്റി ചെയർമാനും കൂടെയാണ് എന്നിട്ട് ഞാൻ ബാങ്കൂർ വാർഡ് മെമ്പർ എന്നാണ് പറഞ്ഞത് എന്നിട്ട് പോലെ ആ മെമ്പർ എന്നുള്ള ഒരു ഇത് പോലും സാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല സിഐയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു അങ്ങനെ ആയിരിക്കാം പറഞ്ഞ അതല്ലാതെ ഞാൻ അനിലേട്ടന്റെ കാര്യവും കൂടെ പറഞ്ഞപ്പോൾ എന്താണ് സാറ് ഒരു പ്രതികരണം പോലും ചെയ്യാതെ അതാരെന്നാണ് സാർ എന്റെ അടുത്ത് ചോദിച്ചത് ആ പരാതി ഒന്ന് സാർ വാങ്ങി വാങ്ങിക്കാനും വെറുതെ അതൊന്ന് വായിച്ചു നോക്കാനോ ഒന്നും ചെയ്തില്ല മേളോട്ട് കൊടുക്കാനാണ് പറഞ്ഞത് ജനപ്രതിനിധിയാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു തന്നില്ല ഇല്ല ഇല്ല